ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിൻ്റെ അടുത്തൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കഥയുടെ അടുത്ത ഭാഗമാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ വീട്ടിൽ നടന്ന പ്രശ്നങ്ങൾ ഒന്നും അറിയാണ്ട് തന്നെ വലിയ ഗമയിൽ കയറി ഇങ്ങ് വരിക കേട്ടോ. ഇവിടെ ഹാളിലെല്ലാവരും അങ്ങ് നിരന്ന് നിൽപ്പുണ്ട്. അപ്പോൾ കയറി വന്നുകൊണ്ട് തന്നെ രേവതീനെയും സച്ചീനെയും ഒക്കെ കുറ്റം പറഞ്ഞിട്ടാണ് കയറി വരുന്നത്. ഓ, വഴി നടക്കാൻ പറ്റാണ്ട് വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടൊരു പൂക്കടയും വെച്ചിട്ട് മനുഷ്യനെ നാണം കെടുത്താനായിട്ട് കുറച്ചൊക്കെ അന്തസ്സ് വേണ്ടേ? അല്ലെങ്കിൽ തന്നെ തള്ളി ഉന്തി നീക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് കൊണ്ട് മുമ്പേ വച്ചിരിക്കുന്നത്, അത് തന്നെ നാണക്കേട്. എന്നാലും കുറച്ചുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെച്ചൂടെ നിനക്ക്, നാണം കെടുത്താൻ വേണ്ടിയിട്ട് മനുഷ്യനെ എന്നൊക്കെ പറഞ്ഞാണ് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടും കൊണ്ട് നമ്മുടെ സച്ചി കള്ളം പിടിച്ചതിൻ്റെ അതൊന്നും ശ്രുതി അറിയണില്ലല്ലോ. ശരിയാണ്, നീ ഭയങ്കര അഭിമാനിയാണല്ലോ അല്ലേ? പിന്നെ ആ പിന്നെ ഞാനേ നിന്നെപ്പോലെയല്ല, ഞാൻ കാർ ഷോറൂമിൽ വലിയ ആളാണ് അവിടുത്തെ. അതുമല്ല, ഞാൻ എത്ര കാറാണ് ഒരു ദിവസം വിൽക്കുന്നത് നിനക്കറിയോ? അത് ശരി, നീ ഒരുപാട് കാർ വിൽക്കുന്നല്ലേ? ആ പിന്നല്ലാണ്ട് ഇന്ന് തന്നെ ഞാൻ എത്ര കാറാണ് വിറ്റെന്ന് നിനക്കറിയോ എന്നൊക്കെ ഇങ്ങനെ എല്ലാവരുടെ മുമ്പിൽ പറയാം കേട്ടോ. ഇതിനിടയിൽ കൂടെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഒന്നും മിണ്ടാനാവാതെ നാണം കെട്ടി ചമ്മി നാറി നിൽക്കാൻ ഒന്നും പറയാനാവാതെ സങ്കടം വന്നു കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ കണ്ണ് കാണിക്കുന്നുണ്ട് കേട്ടോ സുധീരെ മുഖത്ത് നോക്കി ഇങ്ങനെയൊന്നും പറയല്ലേന്ന്. അപ്പോൾ തന്നെ ആര് കണക്കാക്കാൻ പോണു? അപ്പോൾ ഈ ഒരു കണ്ണ് കാണിക്കൽ നമ്മളെ സച്ചി കാണുകണ്ടോ. അപ്പോൾ തന്നെ ഉടനെ പെട്ടെന്ന് തന്നെ സച്ചി പറയാ, അതേ അമ്മ എന്തിനാ കണ്ണ് കാണിക്കണത്, അവൻ പറയട്ടെ, അവൻ സന്തോഷം കൊണ്ട് എന്തെല്ലാം പറയുന്നു അതിൻ്റെ കൂട്ടത്തിൽ അതും കൂടെ പറഞ്ഞോട്ടെ എന്ന് പറയട്ടോ. ശ്രുതി വീണ്ടും വീണ്ടും പറയാ, എടാ സച്ചി നിനക്കറിയോ ഇന്ന് എൻ്റെ കാർ ഷോറൂമിൽ ആരാ വന്നെന്ന്? പ്രശസ്തനായ ഒരു സിനിമാ നടൻ വന്നിട്ടുണ്ട്. അതെയോ? ആ വന്നു, അദ്ദേഹത്തിന് ഞാൻ കാറ് കൊടുക്കാമെന്ന് പറഞ്ഞു, എല്ലാം നോക്കി ഡിസ്കൗണ്ടിലെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞു, ഇനി അടുത്ത ആഴ്ച അദ്ദേഹം വീണ്ടും വരും. അതാണ് എൻ്റെ പൊസിഷൻ, അല്ല നിന്നെപ്പോലെ ഓട്ട കാർ ഓടിക്കലൊന്നുമല്ല എൻ്റെ പണി എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പൊക്കി പറയട്ടോ. അവസാനം പലതവണ ചന്ദ്ര കണ്ണ് കാണിച്ചിട്ടും ഈ ശ്രുതിക്ക് മനസ്സിലാവില്ല. പക്ഷേ ശ്രുതിയാണെങ്കിൽ ഭയങ്കര ടെൻഷനിലും വിഷമത്തിലും അങ്ങനെ നിൽക്കുക, ഒന്നും മിണ്ടാനാവാണ്ട് ചത്ത ശവം പോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഉടനെ സുധീരുടെ അടുത്ത് നമ്മളെ സച്ചി പറയണ, നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഞാൻ നല്ല ഒരു സിനിമ നടൻ്റെ ഒരു സിനിമ കാണിച്ചു തരട്ടേന്ന് ചോദിക്കുക കേട്ടോ. ആ അതെയോ, ഏത് സിനിമ? നീ ഇപ്പോൾ പറഞ്ഞില്ലേ സിനിമ നടൻ, ആ അദ്ദേഹത്തിൻ്റെ തന്നെ സിനിമ ഞാനിപ്പോൾ കാണിച്ചു തരാം, പക്ഷേ അതിനകത്ത് നീ നടിക്കുന്നുണ്ട്. ആ ഞാനും ഉണ്ടോ? അതെ, എന്നാൽ പിന്നെ നോക്കട്ടെ എന്ന് പറയട്ടോ. സച്ചി ആ ഒരു വീഡിയോ എല്ലാം കൂടെ വീണ്ടും ടി വിയിൽ പ്ലേ ചെയ്ത് കാണിക്കുക കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ പാർക്കിലിരിക്കുന്നതും കപ്പലണ്ടി തിന്നുന്നതും കഴിക്കുന്നതും ഉറങ്ങുന്നതും ഒക്കെ ഉണ്ട്. എന്നിട്ട് ചമ്മി നാറി എല്ലാവരുടെ മുഖത്തും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇനി പറഞ്ഞതെല്ലാം പൊളിയായി പോയില്ലേ. എന്നിട്ട് അവസാനം നമ്മുടെ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ശ്രുതിയോടല്ലേ ഏറ്റവും വലിയ കള്ളത്തരം പറഞ്ഞത്. അപ്പോൾ ശ്രുതി ഒന്നും മിണ്ടില്ല, നോക്കുന്നേ ഇല്ല. അപ്പോൾ തന്നെ ഉടനെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താടാ ഇത്? രവി ചോദിക്കുന്നുണ്ട്.
ഈ കാണുന്നതൊക്കെ സത്യമാണോ? അപ്പോൾ നിനക്ക് ഇത്രയും നാൾ ജോലി ഇല്ലായിരുന്നോ പറ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഓ പെട്ടെന്ന് അമ്മേനെ നോക്കുക കേട്ടോ. അപ്പോൾ സച്ചി പറഞ്ഞിട്ട് കണ്ടോ, അപ്പോൾ അമ്മയ്ക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയാം, അതുകൊണ്ടാണ് അവൻ അമ്മയെ നോക്കുന്നതെന്ന് പറയാം. ചന്ദ് അപ്പോൾ ഉടനെ രവീന്ദ്രൻ ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ നിനക്കറിയോ ഈ കാര്യങ്ങളെല്ലാം? നീ എന്നിട്ട് മറച്ചു വെച്ചുല്ലേ ഇത്രയും നാൾ? അല്ല അല്ല എനിക്കിതൊന്നും അറിയില്ലായിരുന്നു എന്നിങ്ങനെ പെട്ടെന്ന് കള്ളം പറയാട്ടോ. എന്നിട്ട് പിന്നെ വഴക്ക് പറയാണ്, സത്യം പറഞ്ഞോണം, ഇനി നീ കള്ളം പറയേണ്ട ആവശ്യമില്ല, നിനക്കറിയായിരുന്നില്ലേ? അപ്പോൾ ഉടനെ ചന്ദ്ര പെട്ടുപോയി. ചന്ദ്ര പറയുന്നുണ്ട്, ആ എനിക്ക് അറിയായിരുന്നു എന്ന് പറയാം. എന്നിട്ട് ശ്രുതിയെ നോക്കണം കേട്ടോ. ശ്രുതിയാണെങ്കിൽ ദേഷ്യത്തോടുകൂടി അമ്മായിയമ്മയെ നോക്കുകയാണ്, കാരണം എല്ലാം അറിഞ്ഞു വെച്ചും കൊണ്ട് മിണ്ടാതിരുന്നല്ലോ ഇത്രയും നാൾ. അപ്പോൾ തന്നെ ഉടനെ എല്ലാം കേട്ടും കണ്ടും ഒന്നും മിണ്ടാനാവാതെ ശ്രുതി ചമ്മി നിൽക്കുകയല്ലേ. അപ്പം ഉടനെ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ ഈ വിളിച്ച് പറ, എടാ ഞാൻ കുറച്ച് നാൾ ജോലി ഇല്ലാണ്ട് ഇവിടെ നിന്ന സമയത്ത് നീ എന്നെ എന്തൊക്കെയാ പറഞ്ഞത്? ഏ അപ്പോൾ നീ ഇപ്പോൾ ജോലിയില്ലാതെ നടന്ന് പാർക്കിൽ കറങ്ങി നടന്നതിനൊന്നും ഒരു കുഴപ്പമില്ല അല്ലേടാ? എന്നിട്ടിപ്പം നിനക്ക് നാണക്കേടല്ലേ ഫ്രണ്ടിൽ പൂക്കട വെച്ചതും അവിടെ ചെറിയൊരു കട വെച്ചതും? ഓ എന്താ ഒരു അഭിമാനമൊക്കെ നീ പറയണ കേട്ടല്ലോ. എന്നിട്ട് ജോലിയൊന്നും കൂലിയും ഇല്ലാതെ വീട്ടിലും ആരോടും പറയാതെ എൻ്റെ ഭാര്യ ഉണ്ടാക്കി തരുന്ന ആഹാരം കൊണ്ടല്ലേടാ നീ പോകുന്ന, നാണം ഉണ്ടടാ നിനക്ക്? എന്നിട്ട് അവിടെ പോയി ഷെയർ ചെയ്ത് കഴിക്കുന്ന കൊച്ചു കുട്ടികളെ പോലെ പാർക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്ന നാണമില്ലാത്തവൻ. എന്നിട്ട് അവൻ്റെ അഹങ്കാരത്തിനൊരു കുറവുമില്ല. പറയുന്ന കേട്ടില്ല, അവൻ ഇപ്പോഴും അവിടെ തന്നെയാണ് ജോലി ചെയ്യണേന്ന്. അപ്പോൾ ഇന്ന് വർഷയും പറയുന്നുണ്ട്, അതെ ഞങ്ങൾ അന്ന് അവിടെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ അവിടെ സ്റ്റാഫുകളെല്ലാം പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരാളില്ല എന്നുള്ളത്. അപ്പോൾ അന്ന് നിങ്ങൾ കള്ളം പറഞ്ഞതാണല്ലേ? എന്നിട്ട് ശ്രുതിയെ നോക്കിയിട്ട് വർഷ ചോദിക്കുന്നുണ്ട്, ശ്രുതി എന്താ ഇതൊക്കെ, നിങ്ങളുടെ ഭർത്താവ് ഇതെന്താ കള്ളം പറയാണോ? ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? ജോലിയില്ലെങ്കിൽ ഇല്ലയെന്ന് വെച്ചാൽ പോരെ? ഇതിപ്പോൾ എല്ലാവരോടും മറ്റുള്ളവരെ പോലും കബളിപ്പിക്കുന്ന പോലെ ആയില്ലേ? നമ്മളിത് വിശ്വസിച്ച് വീണ്ടും കാർ ഷോറൂമിൽ ചെന്നാലുള്ള അവസ്ഥ എന്തായിരുന്നേന്ന് പറയുമ്പോൾ ശ്രുതി അങ്ങ് ആകെ ഭൂമിക്കടിയിലേക്ക് താന്നതുപോലെ ആയിപ്പോയി കേട്ടോ. എന്നിട്ട് സച്ചിയും വിട്ടുകൊടുക്കുന്നില്ല. ആ കൊള്ളാം പാർലറമ്മേ, വളരെ നന്നായിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു ഇവിടെ? ഭയങ്കര എൻ്റെ ഭർത്താവിന് നല്ല ജോലിയാണ്, എക്സ്ട്രാ വരുമാനം അമ്മായിയമ്മയ്ക്ക് കൊടുക്കുന്നു, അല്ലാതെ കൊടുക്കുന്നു, അത് ഇത് ചപ്പ് ചവറ് ഞങ്ങളെ അങ്ങ് താഴ്ത്തി കെട്ടി ഇവിടെ ഭയങ്കര മേളമായിരുന്നല്ലോ, ഇപ്പം എന്തായി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ അച്ഛനും വന്ന് അടുത്തേക്കൊന്നും ചോദിക്കുന്നുണ്ട് രവീന്ദ്രൻ, എടാ നീ എന്തിനാ ഇങ്ങനെ കള്ളം പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, അല്ല അത് അത് പറഞ്ഞാൽ ജോ ജോലി ഇല്ലാതായിട്ട് കുറച്ച് നാളായി അച്ഛാ, പക്ഷേ അത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊരു ഷോ വിഷമാവും, പിന്നെ ശ്രുതിക്കും അത് വിഷമാവില്ലേ, അതുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. പറഞ്ഞിട്ട് നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ശ്രുതി ആണെങ്കിൽ ഒറ്റ അക്ഷരം മിണ്ടാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നേരെ റൂമിനകത്തേക്ക് പോയി വാതിലടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ അച്ഛനോട് വന്ന് വീണ്ടും ക്ഷമ പറയണം കേട്ടോ, ക്ഷമിക്കണം അച്ഛാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷേ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, നീയേ ഞങ്ങളോടല്ല ഇതിന് ക്ഷമ ചോദിക്കേണ്ടത്, നിൻ്റെ ഭാര്യയോടാണ്, അവളോട് പോയി ക്ഷമ ചോദിക്കുക. ഇത്രയും നാളും ജോലിയുണ്ട്, അത് ജോലിക്ക് പോവാണെന്ന് രാവിലെ കോട്ടും സൂട്ടും ഇട്ട് ചോറും കെട്ടി പോയിട്ട് നാണം കെടുത്താൻ വേണ്ടിയിട്ട് ഒരു വാക്കിവിടെ പറയാറുന്നില്ല നിനക്ക് ജോലിയില്ല എന്നുള്ളത് എന്നൊക്കെ പറയാട്ടോ. അവസാനം ഓടിപ്പോയി ആ ഡോറ് തുറക്കുമ്പോൾ ചന്ദ്ര സോറി നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഡോറ് തട്ടിയിട്ടും തുറക്കണേ ഇല്ല കേട്ടോ. അകത്തിരുന്ന് ഭയങ്കരമായിട്ട് കരയുക. കരഞ്ഞ് കരഞ്ഞ് ശ്രുതി തളർന്നു പോയിട്ടോ. അങ്ങനെ അവസാനം എല്ലാവരും അവരവരുടെ ഇതിൽ പിരിഞ്ഞു പോകും. ഇനി കൂടുതലാരും അവനെ ഒന്നും കുറ്റം പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് സച്ചിയൊക്കെ പറഞ്ഞു വിടുക കേട്ടോ. ഇനി അവിടെ സംസാരം നടന്നാൽ ഒരു അടിയാവുമല്ലോ എന്ന് വെച്ച് രവീന്ദ്രൻ തന്നെ എല്ലാവരോടും പിരിഞ്ഞു പോകാൻ പറയുക. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്. അപ്പോൾ ചന്ദ്ര പോയി മോനോട് പറയാ, എടാ ഞാൻ അന്നേ നിന്നോട് പറഞ്ഞില്ലേ എത്രയും വേഗം ഒരു ജോലി കണ്ടെത്തണമെന്ന്. ഇപ്പം എല്ലാവരുടെയും മുമ്പിൽ ഞാനും ഉൾപ്പെടെ തല താഴ്ത്തി നിൽക്കേണ്ട ഗതി വന്നില്ലേ. ഈശ്വര, ശ്രുതി ഇനി എന്താ വിചാരിക്കുക ദൈവമേ, നാണക്കേട്. ശ്രുതിയുടെ അച്ഛനൊക്കെ അറിഞ്ഞാൽ, മലേഷ്യയിലുള്ള അച്ഛനറിഞ്ഞാൽ എന്തൊരു നാണക്കേടാ ഇതെല്ലാം. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, എത്രയും വേഗം ശ്രുതിയെ പോയി ഒന്ന് സമാധാനപ്പെടുത്തുമെന്ന് പറയാട്ടോ. അങ്ങനെ നേരെ അകത്തേക്ക് വരാണ്. അങ്ങനെ ശ്രുതിയെ പോയി തൊടുവാണ്. അപ്പോൾ തൊട്ടു പോകരുത് എന്നെ, നിങ്ങളെന്ത് ചതിയാണ് എന്നോട് കാണിച്ചതെന്ന് ചോദിക്കുക കേട്ടോ. നിങ്ങൾക്ക് ജോലി ഇല്ലെങ്കിൽ ഇല്ലയെന്ന് പറഞ്ഞാൽ പോരെ, വേറെ എവിടെയെങ്കിലും ജോലി ശ്രമി ജോലിക്ക് ശ്രമിക്കാമായിരുന്നല്ലോ. ഇതിപ്പോൾ കള്ളവും പറഞ്ഞ് എല്ലാവരുടെ മുമ്പിലും നാണം കെടുത്തി. അപ്പോൾ ചോദിക്കണം, അതല്ല ജോലി ഇല്ലെന്ന് പറഞ്ഞാൽ ആ സച്ചി എന്നെ വെറുതെ വിടുമോ? ചുമ്മാ എന്നെ കളിയാക്കും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യില്ലേ, അത് പേടിച്ചിട്ടാണ് ഞാനങ്ങനെ പറയാത്തത്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ഇപ്പം എന്തായി, ഇപ്പം നിനക്ക് നാണക്കേടും ഒന്നുമില്ലേ? ഇപ്പോൾ നല്ലതായിട്ടാണോ നിൽക്കുന്നത്? ഏറ്റവും വലിയ നാണക്കേടിലാണ് നിൽക്കുന്നത്, എന്നെയും കൂടെ നാണം കെടുത്തില്ലോ, അവിടെയൊക്കെ മുഖത്ത് ഞാൻ എങ്ങനെയാണ് ഇനി മുഖത്ത് നോക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഭയങ്കര സങ്കടത്തിലും കരച്ചിലും ഒക്കെയാണ് കേട്ടോ. എത്രയൊക്കെ ശ്രമിച്ച് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ശ്രുതി അടങ്ങുന്നേ ഇല്ല. പിന്നെ കാ പിന്നെ എന്താ നമ്മുടെ ശ്രുതി സങ്കടം സഹിക്കാൻ വയ്യാണ്ട് നേരെ നമ്മുടെ മീരയുടെ വീട്ടിലേക്ക് പോവാട്ടോ, കൂട്ടുകാരിയുടെ വീട്ടിൽ. അവിടെ ചെന്നിരുന്നു ഇത് തന്നെ പറച്ചിൽ. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് എന്നാലും അവൻ എന്നെ ചതിച്ച് കളഞ്ഞല്ലോ ചതിച്ച് കളഞ്ഞല്ലോ എന്ന് പറയാം. അവസാനം മീര പറയുന്നുണ്ട്, നീ അങ്ങനെ പറയാൻ വരട്ടെ, ഇതൊരു ചെറിയ തെറ്റല്ലേ. പിന്നെ അന്ന് തന്നെ പാർക്കിൽ വെച്ച് നമ്മളവിടെ കണ്ടിരുന്നു, അന്ന് അവൻ പറഞ്ഞതെല്ലാം നീ വിശ്വസിച്ചില്ലേ? അന്നേ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നതാ. പിന്നെ അവൻ പറയണതെല്ലാം നീ അങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. ഇപ്പം പറഞ്ഞിട്ട് എന്താ കാര്യം? പിന്നൊരു കാര്യം, നിനക്ക് അവനെ കുറ്റം പറയാൻ ഒരു യോഗ്യതയില്ല. എന്താന്ന് വെച്ചാൽ നീ ഇതിനേക്കാൾ വലിയ തരികട പണി കാണിച്ചിട്ടാണ് ഇപ്പം അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അത് നിനക്ക് മനസ്സിലാവുന്നോ അതോ നീ മറന്നുപോയോ എന്നൊക്കെ ഇങ്ങനെ മീര ചോദിക്കുക കേട്ടോ. ആ അപ്പോൾ ഉടനെ എന്താടി നീ എന്നെ കുറ്റപ്പെടുത്തുവാണോ? എന്തായാലും ഞാൻ എനിക്ക് സുധി ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നായി. സുധി ആദ്യമായിട്ട് കണ്ട സമയം മുതലേ അയാൾ നല്ലൊരു ക്യാരക്ടറാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് എൻ്റെ ജീവിതമേ ഇങ്ങനെയായി. എനിക്ക് ഇനിയെങ്കിലും നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കള്ളങ്ങൾ പറഞ്ഞത്, സുധിയുടെ ജീവിതത്തിലേക്ക് കയറി പറ്റിയത്. പക്ഷേ സുധി പഠിപ്പുണ്ട് എന്നൊക്കെ ഉള്ളതേ ഉള്ളൂ. പക്ഷേ ഉത്തരവാദിത്വവും കരുതലും സ്നേഹവും ഇതൊക്കെ സുധിക്ക് വളരെ കുറവാണ്, ഒന്നുമില്ല. എപ്പോഴും അമ്മയുടെ ചെല്ലപ്പിള്ളയായിട്ട് ഇങ്ങനെ പുറകെ നടക്കൽ മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ശരിയാക്കാമെന്ന് വിചാരിച്ചെടുത്തിരുന്നതാണ്. അതിനിടയിൽ കൂടെ ഇങ്ങനെ. അല്ലെങ്കിലും അവന് ഭയങ്കര മടിയാണ്, പണ്ടേ മടിയാണ്, എനിക്കറിയാം എന്ന് മീര പറയട്ടോ. ജോലിക്കും കൂലിക്കും പോവാതിരിക്കാനാണ് അവന് ഭയങ്കര താല്പര്യമെന്ന് പറഞ്ഞിട്ട് അങ്ങ് സങ്കടപ്പെടുകയാണ് കേട്ടോ. ആ എന്തായാലും ഇതൊക്കെ പോട്ടെ, ഇനി ശരിയാക്കാം, ഒരു ജോലിയല്ലേ നമുക്ക് എടു ശരിയാക്കാന്നുള്ളതേ ഉള്ളൂ, ഇതൊന്നും അത്ര വലിയ തെറ്റൊന്നുമല്ല. നീ എന്തായാലും ശ്രുതിയോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് നീ ഇരിക്ക്, ഞാൻ പോയി കോഫി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് മീര അകത്തേക്ക് കയറുക കേട്ടോ. അങ്ങനെ കോഫി എടുത്തിട്ട് തിരിച്ച് വരുമ്പോൾ ഇവിടെ ശ്രുതിനെ കാണുന്നില്ല. ഓ ശ്രുതിയെ അന്വേഷിക്കുമ്പോൾ അവിടെ ഒന്നുമില്ല. ഫോൺ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫാണ്. അയ്യോ ഇനി മനസ്സ് നൊന്ത് എന്തെങ്കിലും ചെയ്യുമോ ആവോ എന്നുള്ള ടെൻഷനിലായിട്ടോ പെട്ടെന്ന് തന്നെ ശ്രുതിയെ വിളിക്കുകയാണ് മീര. ആ അപ്പോൾ പലതവണയായിട്ടും വീട്ടിൽ ശ്രുതിയെ വിളിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ. ആ അങ്ങനെ പെട്ടെന്ന് ഇവിടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ മീര എന്ത് പറ്റി? അല്ല ശ്രുതി അങ്ങോട്ട് വന്നിരുന്നോ? ഇല്ല വന്നില്ല, എന്താ കാര്യം? ആ അല്ല ഇവിടെ ഇപ്പം വന്നിരുന്നു, ഫോണ് സ്വിച്ച് ഓഫാണ്, കോഫി എടുക്കാൻ അകത്ത് കയറിയതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പോയി, ഭയങ്കര സങ്കടത്തിലായിരുന്നു വിഷമത്തിലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ശ്രുതിയെ കാ ശ്രുതിനെ കാണുന്നില്ല എന്ന് പറയുമ്പോൾ ഓ ശ്രുതി അങ്ങോട്ട് ടെൻഷനായി കേട്ടോ, എത്രയും വേഗം നിങ്ങൾ പോയി അന്വേഷിക്കുന്നും പറയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ചാ മുറിക്കകത്തുനിന്ന് വേറെ ചാടി ഇറങ്ങിയിട്ട് പറ, അമ്മ ശ്രുതിനെ കാണാനില്ല അമ്മ. കാണാനില്ലേ? അതെ ഇപ്പം മീര വിളിച്ചു, അവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്നാണ് പറയണത്, ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫാണ്, ഇനി എന്താ ചെയ്യുക, അവൾ എന്തെങ്കിലും അവിവേകം കാണിച്ചു കാണുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെല്ലാം കാരണക്കാരൻ ഈ സച്ചി ഒറ്റ ഒരുത്തനാന്ന് പറയട്ടോ. ഏ ഞാൻ എന്ത് ചെയ്തു, നിൻ്റെ ഭാര്യ ഓടിപ്പോയതിന് ഞാനാണോ കുറ്റക്കാരനെന്ന് ചോദിക്കട്ടോ സച്ചി. പിന്നല്ലാണ്ട് നീ എന്ത് അവളോ അവളുടെ മുമ്പിൽ വെച്ച് ഇത് വല്ലതും പറയാൻ പാടുണ്ടായിരുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത് എന്നെ വിഷമിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞ് അവസാനം എല്ലാവരും കൂടെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ശ്രുതിയെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയിട്ടോ. വർഷയും പറയാനുണ്ട്, ഒരു കണക്ക് നോക്കിയാൽ നിങ്ങൾ ചെയ്ത തെറ്റാണ്, ഇങ്ങനൊരു കാര്യം അറിയുമ്പോൾ അത് മറ്റു എല്ലാവരുമായിട്ട് നിന്ന് ഇങ്ങനൊരു സഭ കൂടി ഒരാളെ നാണം കെടുത്തുകയല്ലായിരുന്നു വേണ്ടത്. ഓ ഉടനെ ശ്രീകാന്തും അതിന് സപ്പോർട്ട് പറയും, എല്ലാവരും സപ്പോർട്ടാട്ടോ. അപ്പോൾ അവിടെ രേവതിയും അതുപോലെ സച്ചിയും ഒറ്റപ്പെട്ട് പോകണം. അച്ഛൻ പോലും വഴക്ക് പറഞ്ഞിട്ടുണ്ട്, നീ എന്തായാലും അവരുടെ ഒന്നും മുമ്പിൽ വെച്ച് ഈ ഇത് കാര്യം പറയണ്ടായിരുന്നു, ഇതിപ്പോൾ ശ്രുതിക്ക് ഭയങ്കര നാണക്കേടായിപ്പോയി, അതുകൊണ്ടാണ് ശ്രുതി ഇറങ്ങിപ്പോയത്, ഇനി ശ്രുതിയെ അന്വേഷിച്ച് നടക്കണ്ടേ, എന്തായാലും അത് പാടില്ലായിരുന്നു പറയുമ്പോൾ സച്ചി ഉടനെ അവിടെ നിന്നുകൊണ്ട് ചന്ദ്ര പറയണം, ആ ഈ ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവന് ജോലിയില്ല എന്നുള്ള കാര്യം ആരോടും ഞാൻ പറയാത്തത്, പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ സ്വഭാവം അറിയാമല്ലോ, ഇപ്പം മനസ്സിലായോ, അല്ലെങ്കിൽ തന്നെ ശ്രുതി എങ്ങനെയൊക്കെ കാണിക്കുമെന്നും എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനിത് രഹസ്യമാക്കി വെച്ചത് എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ സച്ചി പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ പേരിൽ ഇങ്ങനെ കയറണ്ട, ഒരു കാര്യം ഓർത്തു, എനിക്ക് ജോലിയില്ലാണ്ട് കുറച്ച് നാളിവിടെ നിന്നപ്പോൾ എന്തൊക്കെയായിരുന്നു നിങ്ങളിവിടെ കാട്ടിക്കൂട്ടിയത്, എന്നെ എന്തെല്ലാം പറഞ്ഞു, രേവതീനെ എന്തെല്ലാം പറഞ്ഞു, ഇതിനൊന്നും ഒരു കുഴപ്പവും ഇല്ലല്ലേ നിങ്ങൾക്ക്, അതുമാത്രമല്ല. അപ്പോൾ എല്ലാവരും കൂടെ സച്ചിനെ കുറ്റം പറയുന്ന കേൾക്കുമ്പോൾ രേവതിക്ക് വിഷമമാവണം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാനും എനിക്കും പറയാനുണ്ട് ചിലതൊക്കെ, ആ ഫൈനാൻസിൽ വള പണയം വെച്ചിട്ട് തിരിച്ച് വരുന്ന സമയത്ത് അവിടെ വെച്ച് എന്നെ അന്ന് ശ്രുതി കണ്ടിരുന്നു, അപ്പോഴാണ് ജോലി സച്ചിക്ക് ഇല്ല എന്നുള്ളത് അറിയണതും ഇവിടെ എല്ലാവരുടെ മുമ്പിലും വന്ന് പറഞ്ഞ് എന്നെ നാണം കെടുത്തിയില്ലേ, അതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലേ, അതുപോലെ തന്നെയല്ലേ ഇത്, ഓ മതിയടി നിൻ്റെ വർത്തമാനമൊന്നും നീ ഇവിടെ പറയണ്ട എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ചന്ദ്ര പറയാണ് കേട്ടോ. അപ്പോൾ അവസാനം അച്ഛൻ തന്നെ പറയുന്നുണ്ട്, അതേ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവും കേട്ടോ രണ്ടുപേരും കൂടെ, സച്ചിയും അതുപോലെ ശ്രുതിയും കൂടെ അങ്ങോട്ട് ഷർട്ടിലൊക്കെ കയറി പിടിക്കുകയും വലിക്കുകയും ഒക്കെ ചെയ്യാണ്. അപ്പോൾ ഉടനെ അച്ഛൻ പറയുന്നുണ്ട്, മതി മതി, ഇനി നിങ്ങൾ വഴക്കിൻ്റെ ആവശ്യമൊന്നുമില്ല, എത്രയും വേഗം ശ്രുതിയെ പോയി കണ്ടുപിടിക്കുമെന്ന് പറയുക. അപ്പോൾ എവിടെ പോയി അന്വേഷിക്കും, അത് എവിടെയെങ്കിലും പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ച് പോകണ പാർലറിലോ എവിടെയെന്ന് വെച്ചാൽ കണ്ടുപിടിച്ചിട്ട് വരാൻ പറയാം കേട്ടോ. എന്നിട്ട് സുധീരെ കൂടെ സച്ചിയാണ് പറഞ്ഞു വിടുന്നത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ പോവില്ല, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഇവൻ്റെ ഭാര്യയല്ലേ, അതിന് ഞാനെന്ത് വേണം, ഇവൻ ജോലിയില്ലാതെ നടന്നിട്ട് അവൻ്റെ ഭാര്യയ്ക്ക് വിഷമമായി, ഇങ്ങനെ ഞാനാണോ കുറ്റക്കാരൻ, ഞാൻ പോവില്ല എന്ന് പറയാം. അവസാനം അച്ഛൻ പറയുന്നുണ്ട്, സച്ചി അങ്ങനെ പറയരുത്, ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കണം, നീയും കൂടെ അവൻ്റെ കൂടെ പോയാലേ പറ്റുള്ളൂ, ചെല്ലെന്ന് പറയുക. അങ്ങനെ കാറെടുത്തിട്ട് നമ്മൾ സച്ചിയും അതുപോലെ സുധിയും കൂടെ നേരെ ശ്രുതിയെ അന്വേഷിച്ച് ഓരോ സ്ഥലങ്ങളായി സ്ഥലങ്ങളായിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുക കേട്ടോ. ആ അപ്പോൾ പാർലറിലൊക്കെ വിളിച്ച് ചോദിക്കണം, പാർലറിലൊക്കെ എത്തിയിട്ടുണ്ട്, അവിടുന്ന് കളക്ഷൻ പൈസ മൂവായിരം രൂപയും കൊണ്ടാണ് പോയിരിക്കുന്നതെന്നും കൂടെ അറിഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെയുള്ള സ്റ്റാഫിനോട് ചോദിക്കുന്നുണ്ട് എങ്ങോട്ടാണ് പോയെന്ന്. അത് കറക്റ്റായിട്ട് അറിയില്ല, ഇവിടെ നിന്നൊരു ബസ്സിൻ്റെ പേ ബസ് റൂട്ടിൻ്റെ പേരൊക്കെ വിളിച്ച് അന്വേഷിക്കുന്ന കണ്ടു. അപ്പോൾ അത് ശരി, ആ അങ്ങോട്ടാണെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ അച്ചമ്മയുടെ നാട്ടിലേക്കുള്ള സ്ഥലമാണ്. ആ അത് ശരി, അപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ടാവോ, അവിടെ ആരാ ഉള്ളത് എന്നൊരു സംശയമായി കേട്ടോ എല്ലാവർക്കും. എന്നിട്ട് നേരെ നമ്മുടെ വണ്ടിക്കകത്തിരുന്നും കൊണ്ട് രേവതിയെ വിളിക്കാം കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട് എന്തായി കണ്ടോന്ന്, കണ്ടുപിടിക്കാനൊന്നും പറ്റിയിട്ടില്ല എന്ന് പറയാം കേട്ടോ. ഒരു കാര്യം ചെയ്യ്, ഈ എന്തായാലും അവർ പോയിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് അവിടെ നിന്ന് അറിഞ്ഞു, പാർലറിൽ നിന്ന് അറിഞ്ഞിട്ടുണ്ടെന്ന് പേര് കേൾക്കണതും രേവതിക്ക് മനസ്സിലാവണം കേട്ടോ. നമ്മളെ കൊച്ചിൻ്റെ ആ ഇവരുടെ ആ കൊച്ചല്ലേ, ആ കൊച്ചിൻ്റെ നമ്മുടെ ശ്രുതിയുടെ കുഞ്ഞിൻ്റെ ആ ഒരു സ്ഥലമൊക്കെ ഇവർക്ക് അറിയാമല്ലോ. ഓ ഇത് അവിടെയല്ലേ എന്ന് ചോദിക്കുക കേട്ടോ. ആ അപ്പം നിനക്ക് കറക്റ്റ് അറിയാമല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, വെളിയിലേക്ക് ഇറങ്ങി നിൽക്കി, ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞങ്ങളതിലേ വരാം, നീയും കൂടെ വാന്ന് പറയാം. അങ്ങനെ വഴിക്ക് വെച്ച് നിർത്തിയിട്ട് നമ്മുടെ രേവതിനെ കാറിൽ കയറ്റിക്കൊണ്ട് പോവാട്ടോ. കാറിൽ കയറി ഫ്രണ്ടിലാണ് സുധി ഇരുന്നത്. ആ സുധീനെ പിടിച്ച് ബാക്കിലാക്കിയിട്ട് രേവതിയെ പിടിച്ച് ഫ്രണ്ടിലാക്കുക കേട്ടോ. എന്നിട്ട് ആണ് പോകുന്നത്. കാറിനകത്ത് അങ്ങറ്റം വരെയും ശരിക്കും സുധിയെ പറയുന്നുണ്ട് കേട്ടോ സച്ചി. അപ്പോൾ അവസാനം സുധിക്കാണെങ്കിൽ നാണക്കേടും ചമ്മലും ഒക്കെയായി. എന്നിട്ട് അമ്മയെ വിളിച്ച് പരാതി പറയാം, ഇവ എന്നെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുക അമ്മ, ഇവൻ്റെ കൂടെ വന്നാൽ ശരിയാകത്തില്ല. അപ്പോൾ ചന്ദ്ര പറഞ്ഞു കൊടുക്കണം, മോനെ നീ തൽക്കാലം ക്ഷമിക്കുക, ഇപ്പം അവൻ്റെ ആവശ്യം നമുക്കുണ്ട്, കാരണം എങ്ങനെയെങ്കിലും നമുക്ക് ശ്രുതിയെ കണ്ടുപിടിച്ചല്ലേ പറ്റുള്ളൂ, അതുവരെ നീ ക്ഷമിക്കുക, അത് കഴിയുമ്പോൾ അവനുള്ളത് നമുക്ക് തിരിച്ചു കൊടുക്കാം എന്ന് പറയാട്ടോ. അങ്ങനെ അവർ ശ്രുതിയെ അന്വേഷിച്ച് നടക്കുകയാണ്. എപ്പിസോഡ് തീരുന്നിട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.